നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന വൈജയന്തി ആകെപ്പാടെ നാണം കെട്ടുപോയി കൃഷ്ണമോളുടെ മുന്നിൽ. ഹിന്ദിയിൽ ഒന്ന് രണ്ട് വാക്കുകൾ വായിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാൻ നോക്കി വൈജയന്തിക്ക് അറിയത്തില്ല. പിന്നീട് വൈജയന്തി ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് നീ ട്യൂഷന് പോയിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അലീനയോട് കൃഷ്ണമോള് പറഞ്ഞു, അതെ ഇതൊക്കെ കേട്ടിട്ട് ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ സ്വഭാവം അറിയാലോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ അമ്മയ്ക്ക് ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം അമ്മ കാണിക്കുന്നേ, അമ്മ ശരിക്കും നാണം കെട്ട് പോയെന്ന് പറയാണ്. അലീന ചേച്ചി എനിക്ക് പറഞ്ഞു തന്നെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയോട് കൃഷ്ണമോള് ചോദിച്ചു, അല്ല ചേച്ചിക്ക് സങ്കടമായില്ലേ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ? എന്തിന് ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? ഇത് കേട്ടപ്പം കൃഷ്ണമോള് പറഞ്ഞു, ചേച്ചി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എങ്ങനെയൊന്നും ആലോചിക്കില്ല, ഞാൻ നന്നായിട്ട് പ്രതികരിച്ചേനെന്ന് പറയാണ്. അലീന പറഞ്ഞു, നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥാനത്ത് പ്രതികരിക്കണം, ഇവിടെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, കൃഷ്ണമോള് ഹിന്ദിക്ക് വേണേൽ ട്യൂഷൻ എടുത്തോളാൻ പറയാം. അതൊന്നും വേണ്ട, ചേച്ചിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചേച്ചി എനിക്കിടയ്ക്ക് പറഞ്ഞു തന്നാൽ മതി എന്ന് പറയാണ്. അലീന പറഞ്ഞു, എനിക്ക് അറിയാവുന്നതൊക്കെ പറഞ്ഞുതരാം, പക്ഷെ മോളുടെ അമ്മയ്ക്കത് ഇഷ്ടപ്പെടുമോന്നറിയില്ല. സാരമില്ല, ഞാൻ അച്ഛനെ കൊണ്ട് പറയിച്ചോളാന്ന് പറയണം. ഈ അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെയാന്നേ, ഞാൻ ജനിച്ചപ്പോ തൊട്ട് അമ്മയുടെ ദേഷ്യം കണ്ടല്ലേ വളരുന്നേ, എപ്പോഴും അച്ഛനോടും അതെ എല്ലാവരോടും ദേഷ്യപ്പെടും, ഒരു കാരണമില്ലെങ്കിൽ ചുമ്മാ അതെ. പിന്നെ അച്ഛനൊന്നും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല, അച്ഛനെ നന്നായിട്ടറിയാം അമ്മയുടെ സ്വഭാവത്തെക്കുറിച്ച്, അതുകൊണ്ട് അച്ഛൻ ഒരു ചെവി കൂടെ കേട്ട് അടുത്ത ചെവി കൂടെ അങ്ങോട്ട് വിടത്തുള്ളൂ. പിന്നെ ചില സമയത്ത് അച്ഛന് ദേഷ്യം വന്നു കഴിയുമ്പം അച്ഛന് നല്ലത് തിരിച്ചു പറയുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അതെ മോൾ അങ്ങനെയൊന്നും പറയാൻ പോയേക്കല്ല അമ്മയോടെന്ന് പറയാം, ഞാനൊന്നും പറയാനൊന്നും പോകുന്നില്ല, എപ്പോഴും ഇവിടുത്തെ അച്ഛൻ പറയുന്നത് എന്താണെന്നറിയാവോ, എനിക്കെൻ്റെ അമ്മയുടെ അല്ല എനിക്കെൻ്റെ അച്ഛൻ്റെ സ്വഭാവം ഭവിതേച്ചിക്ക് അമ്മയുടെ സ്വഭാവമാണെന്നാ പറയണെന്ന് പറയും. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് തോന്നി അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം കൃഷ്ണമോള് പാവാണ്, കൃഷ്ണമോൾ എല്ലാവരുമായിട്ട് അടുപ്പമുണ്ട്, ഇപ്പൊ തന്നെയാണെങ്കിലും ഒരു ചേച്ചിയുടെ സ്ഥാനത്താണ് കാണുന്നത്. പിന്നീട് അലീന കൃഷ്ണമോളോട് പറഞ്ഞു, അതെ എനിക്ക് മോളോട് വേറൊരു കാര്യം കൂടെ പറയാനുണ്ടെന്ന് പറയാണ്. കാരണം അപ്പോഴാണ് അലീന ആ കാര്യത്തെക്കുറിച്ച് ഓർത്തെ, ഹരിശങ്കറിനെ കുറിച്ച് ഓർത്തെ. ഹരിശങ്കറിന്റെ ഇടപെടൽ അത്ര നല്ലതായിരുന്നില്ല കൃഷ്ണമോളുടെ അടുത്ത്, ആ ദേഹത്തെ കയ്യേലൊക്കെ പിടിച്ച്. പിന്നീട് അലീന പറഞ്ഞു, ഇപ്പം മോള് ചെറിയ കുട്ടിയൊന്നും അല്ല, ഇത്ര ക്ലാസ്സിലൊക്കെ ആയില്ലേ, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, അറിയാലോ, ആ മോള് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്ന് പറയാ. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, നമ്മുടെ അടുത്ത് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നത് നോക്കണം, അതിപ്പോ സ്വന്തം ആങ്ങളെയാണെ പോലും ആവശ്യമില്ല, നമ്മുടെ ദേഹത്തൊന്നും തൊടിയേണ്ട കാര്യമില്ല, നമ്മുടെ ബന്ധുക്കാരൊക്കെ പലരും വീട്ടിൽ വരും, ആ സമയത്ത് അവരുമായിട്ട് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് വേണം നിൽക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പം കൃഷ്ണമോള് ചോദിച്ചു, അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടുകഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അത് മോൾക്ക് പിന്നീട് മനസ്സിലാവും. ഒരു പക്ഷേങ്കിൽ നമ്മുടെ അടുത്ത് ഒരു ദുരുദ്ദേശത്തോടെ ഒരാൾ വന്ന് നമ്മുടെ ശരീരത്തോടുവാണെങ്കിൽ നമ്മളതൊക്കെ മനസ്സിലാക്കണമെന്ന് പറയണം. ഹരിശങ്കർ നല്ലവനല്ലെന്നുള്ള കാര്യം അലീനയ്ക്ക് നന്നായിട്ടറിയാം. കൃഷ്ണമോളെയാണ് അവനിപ്പം നോട്ടം ഇട്ടിരിക്കുന്നത്. അവനങ്ങനെയൊന്നുമില്ല, എവിടെ കിട്ടുമെങ്കിലും അവിടെ പോകുന്നൊരു സ്വഭാവം എന്ന് മനസ്സിലായി. തൻ്റെ അടുത്തൊന്ന് മുട്ടാൻ വന്നാണ്. അപ്പൊ അതിന്റെ പ്രതികാരം കൃഷ്ണമോളുടെ അടുത്ത് തീർക്കാനായിട്ടും വന്നു. അപ്പൊ സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം വന്ന് മനസ്സിലായതുകൊണ്ടാണ് കുറെ ഉപദേശമൊക്കെ അലീന കൃഷ്ണമോൾക്ക് കൊടുക്കുന്നുണ്ട്. കൃഷ്ണമോൾക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അലീന എന്ത് പറഞ്ഞാലും കൃഷ്ണമോൾ അത് കേൾക്കുകയും ചെയ്യും, അതനുസരിക്കാൻ നോക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് കൃഷ്ണമോൾക്ക്. പിന്നീട് അലീന അങ്ങോട്ട് കയറി പോവാണ്. അതിനുശേഷം വീട്ടിലെ ജോലികളൊക്കെ തീർക്കുക, കുറെ ജോലികളുണ്ട്. ഇപ്പം വൈജയന്തി വന്നിട്ട് വന്ന ഉടനെ വൈജയന്തിക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ചായയൊക്കെ എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് രേവതിക്കുട്ടിയോട് ഗ്രേസം പറഞ്ഞു, അതെ നീ ഒന്ന് റെഡിയാവും, നമുക്ക് പുറത്തു പോവാന്ന് പറയണം. പുറത്തു പോകാനോ? ഞാനോ? ഞാൻ എന്തിനാ ആന്റി വരണെന്ന് ചോദിക്കാ. നിന്നോട് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറയണം. അല്ല അത് പിന്നെ ഞാന്, എനിക്കെന്താ വരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എനിക്ക്? ഏ ഒന്നുമില്ല, നമ്മൾ രണ്ടും തന്നെയാണോ പോകുന്നതെന്ന് ചോദിക്കും. അല്ല മാമച്ചായനും ഉണ്ടെന്ന് പറയണം. രേവതിക്കുട്ടി പോയി റെഡിയാകുന്ന സമയത്ത് അങ്ങോട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇതാണോ നീ ഇടുന്നേ? നിനക്ക് നല്ല ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു തന്നിട്ടില്ലേ, അത് പിന്നെ എന്താ കാണാൻ വെച്ചിരിക്കുവാണെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് രേവതിക്കുട്ടി പറഞ്ഞു, ഉം ഞാനത് ഇട്ടോളാന്ന് പറയണം. അങ്ങനെ രേവതിക്കുട്ടി പോയി ഡ്രസ്സൊക്കെ ഇട്ടു, നല്ല വൃത്തിക്ക് നല്ല അണിഞ്ഞൊരുങ്ങി അങ്ങോട്ട് വരുവാണ്. ഗ്രേസമ്മയും മാമച്ചാരും നോക്കി സൂപ്പറായിട്ടുണ്ട്. അല്ല നമ്മൾ എവിടേക്കാ പോണെന്ന് ചോദിക്കുകയാണ്. പുറത്തൊന്ന് പോണം, പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോണം, പിന്നെ പുറത്തുനിന്നാ ഇന്ന് ഫുഡ് കഴിക്കുന്നത്, ഇന്ന് വൈകുന്നേരത്തെ ആഹാരമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയണേ. ഏ അതെന്താ അങ്ങനെ? പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് ഒരു സിനിമയെ കണ്ടു വരാന്ന് പറയണേ. രേവതിക്കുട്ടിക്ക് അതൊക്കെ പുതിയ അനുഭവമാണ്. ഇന്ന് വരെ തിയേറ്ററിൽ പോയി ഒരു സിനിമയൊന്നും കാണാൻ പോയിട്ടില്ല, ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരുന്നു. അങ്ങനെ അവർ പുറത്തു പോയി. പുറത്തു പോയി കഴിഞ്ഞാൽ ഓരോ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്ക് സങ്കടവും അതോടൊപ്പം തന്നെ സന്തോഷം തോന്നി. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. തനിക്കൊരു രണ്ടാം ജന്മം കിട്ടിയ പോലെയായിരുന്നു രേവതിക്കുട്ടിക്ക്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അതിനുശേഷം സിനിമയ്ക്ക് കയറുവാണ്. ഈ സമയം രേവതിക്കുട്ടിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഗ്രേസമ്മ ചോദിച്ചു, എന്താന്ന് ചോദിക്കുക. ഏ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സിനിമ കാണാൻ തിയേറ്ററിലൊക്കെ വരണേന്ന് പറയാം. ആഹാ അത് കൊള്ളാലോ, ഇതിനു മുമ്പ് നീ തിയേറ്ററിൽ പോയിട്ടേ ഇല്ലേന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണ, അതിനൊരു അവസരം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിലും തിയേറ്ററിൽ പോയി സിനിമ കാണാനൊന്നും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് പറയണം. പിന്നീട് രേവതിക്കുട്ടിയും കൊണ്ട് അവർ സിനിമയ്ക്ക് കയറി. രേവതിക്കുട്ടിക്ക് ജീവിതത്തിൽ കിട്ടാത്ത അനുഭവങ്ങൾ പലതും രേവതിക്കുട്ടി ഗ്രേസമ്മയും മാമച്ചിൽ നിന്ന് കിട്ടുവാണ്. അവർക്കാണെങ്കിലോ ഒരു മക്കളില്ലാത്ത ഒരു വിഷമം രേവതിക്കുട്ടിയിൽ നിന്നും കിട്ടുവാണ്. കാരണം രേവതിക്കുട്ടി അവരെ സ്വന്തം അച്ഛനും അമ്മയെ പോലെയാണ് കണ്ടിരുന്നത്. കാരണം രേവതിക്കുട്ടിക്ക് മനസ്സിലായി ഇവരൊരിക്കലും ക്രൂരായിട്ടല്ല. കാരണം വന്നു കയറിയ സമയത്ത് കുറെ ദേഷ്യപ്പെട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടിക്ക് വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ല, കാണുന്ന പോലെയൊന്നും അല്ല. ശരിക്കും തൻ്റെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നെങ്കിൽ അതുപോലെയാണ് തന്നെ ഇവർ നോക്കുന്നതെന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി.
ഈ സമയത്ത് അലീന എന്ത് ചെയ്യുവാണ്? എല്ലാവരും കഴിച്ച് കഴിഞ്ഞ ശേഷം അടുക്കള ജോലികളെല്ലാം തീർത്തു. അടുക്കള ജോലികളെല്ലാം തീർത്തിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്നപ്പോഴത്തേനും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെ, നിന്റെ പണിയൊന്നും ഇതിനായിട്ട് തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല, കുറച്ചുകൂടെ ഉണ്ടെന്ന് പറയാം. ഇതൊക്കെ എപ്പം തീരും? എത്രയെന്ന് പറഞ്ഞാലും എപ്പോ നോക്കിയാലും നിനക്ക് പണി മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്നെ നോക്കാൻ വന്നിട്ട് നിനക്ക് ഇവിടെ അടങ്ങിയിരിക്കാൻ സമയമില്ലല്ലോ എന്നൊക്കെ പറയാണ്. രേവതിക്കുട്ടി അല്ല, ഈ സമയം അലീന പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, എനിക്കിത് പണിയൊന്നും പുത്തിരിയായിട്ടുള്ള കാര്യമില്ല, ഓർഫനേജിലാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാന്ന് പറയാണ്. ആ സമയം ഹരിശങ്കർ നേരെ രോഹിത്തിനെ കാണാനായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് രോഹിത് ആ ടെൻഷൻ അടിച്ചിരിക്കുക. ഹരിശങ്കർ പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യണം, അവളെ എങ്ങനെയാലും പാട്ടിലാക്കണമെന്ന് പറയാ. രോഹിത് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണേ. എടാ ഇവിടെ നീ എന്താ ചെയ്യേണ്ടെന്നറിയാവോ? അവളെ കയ്യിലെടുക്കാനുള്ള കാര്യങ്ങൾ നോക്കണം, തന്ത്രം പയറ്റണം. മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് ഒന്നും സെറ്റായിട്ട് വരത്തില്ല. അവളെ കയ്യിലെടുക്കാനുള്ള ഉപദേശം നിനക്ക് ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത്തിനെ വിളിച്ചെടുത്ത് ഉപദേശിക്കുന്നുണ്ട്. രോഹിത്തിന് ഹരിശങ്കർ പറയുന്ന കാര്യം ഒട്ടും അങ്ങ് ഡൈജസ്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. കാരണം ഹരിശങ്കർ പറയുന്ന പോലെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമായിരുന്നില്ല. ഹരിശങ്കറിനാണെങ്കിലോ അലീനെ എങ്ങനെയാലും ഒന്ന് കിട്ടണം, അലീനയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവളെ കൈ കിട്ടിയിട്ടേ കാര്യമുള്ളൂ, അവളോട് പ്രതികാരം കൂടെ ഉണ്ട്. ചെല്ലുന്ന സമയത്തല്ല അലീനെ അങ്ങനെ ആട്ടി അകറ്റുകയോ ചെയ്തിരിക്കുന്നത് ഹരിശങ്കറിനെ. അപ്പൊ അതുകൊണ്ട് എങ്ങനെ എങ്ങനെയെങ്കിലും അവളെ തൻ്റെ കൈ കിട്ടണം, അങ്ങനെ കൈ കിട്ടി തൻ്റെ പ്രതികാരം കൂടെ തീർക്കണം, ആ ഒരു ചിന്തയായിരുന്നു. രോഹിത്തിന്റെ മനസ്സ് മാറ്റാൻ ശ്രമം നടത്തി. രോഹിത്തിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ തോറ്റു പിന്മാറല്, ഉറപ്പായിട്ടും ദേ അവൾക്ക് നിന്നെ ഇഷ്ടപ്പെടും, ഞാൻ പറയുന്ന പോലെയൊക്കെ അനുസരിച്ചാൽ മതി. നീ ഇങ്ങനെ ഒരുമാതിരി പേടിച്ച് ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്കൊരു പെണ്ണിന്റെ മുന്നിൽ പോയി നിൽക്കാണ്ട് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെ ഒന്ന് ചാട്ട കയറ്റുവാണ്. പക്ഷെ രോഹിത്തിന് നല്ല ടെൻഷനാ. നീ കണ്ടോ ഞാൻ എന്താ എന്ന് കാണിക്കാൻ പോണേന്ന്, നീ എന്നെ കണ്ടു പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് കണ്ടോ അവൾ എൻ്റെ അടുത്തേക്ക് വരൂന്നൊക്കെ പറയാണ്. പിന്നീട് ഹരിശങ്കർ നേരെ അലീനയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അലീന ചോദിച്ചു, എന്താന്ന് ചോദിക്കാണ്. മുറി അങ്ങോട്ട് ചെന്നപ്പത്തിന് അപ്പൊ സൗദാമിനി മുത്തശ്ശി പതുക്കെ മയക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കഥയെ പോയി മുട്ടിയത്. അപ്പൊ അലീന വന്ന് ചോദിച്ചു, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ഒരു കാര്യം പറയാണ്ട്. എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം നീ മുറിയിലേക്കൊന്ന് വരണമെന്നറിയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അതിനുള്ള മറുപടി ഞാൻ തന്നായിരുന്നല്ലോ, മര്യാദയ്ക്ക് കടന്നു പോയിക്കോളാൻ പറയാണ്. ഇല്ല നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ വിചാരിച്ചാൽ ഇവിടെ പലതും നടക്കൂന്ന് പറയണ. എന്താ കാണിച്ചു തരണമെന്ന് ചോദിക്കും. ഒരു നിമിഷം ഹരിശങ്കർ ഒന്ന് ഞെട്ടിപ്പോയി. ഇവള് പറഞ്ഞാ പറഞ്ഞ പോലെ അന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അവളുടെ കണ്ണുകളിലെ തീഷ്ണ തീഷ്ണത. പെട്ടെന്ന് ഹരിശങ്കറോട്, നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാ. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നീ എന്താന്ന് ചെയ്യാ, പക്ഷെ മേലാല് ഇമ്മാതിരി പരിപാടിയായിട്ട് എൻ്റെ കൺമുന്നിലേക്ക് വന്നേക്കല്ലെന്ന് പറഞ്ഞിട്ട് പറഞ്ഞങ്ങോട്ട് വിടുവാണ്. അപ്പോഴേക്കുമാണ് വൈജയന്തി ഇങ്ങോട്ടേക്ക് വരുന്നത്. വൈജയന്തി കണ്ട് ഹരിശങ്കർ വന്നിട്ട് അങ്ങോട്ട് പോകുന്നത്. പെട്ടെന്ന് വൈജയന്തി അങ്ങോട്ട് അലീനോട് ചോദിച്ചു, അവനെന്തിനാടി ഇങ്ങോട്ട് കയറി വന്നേന്ന് ചോദിക്കുവാണ്. അലീനയൊന്നും മിണ്ടിയില്ല. എന്താടി നീ അവനെ വിളിച്ചു വരുത്തിയതാണെന്ന് ചോദിക്കും. ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. എന്താടി അവൻ എന്താ വന്ന് പറഞ്ഞെന്ന് നിനക്ക് പറയാൻ പറ്റില്ലെന്ന് ചോദിക്കും. അത് അവനോട് തന്നെ പോയി ചോദിക്കുക എന്താന്ന്, എന്നോട് ചോദിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. ദേ നിന്റെ മനസ്സിൽ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിലുണ്ടല്ലോ മനസ്സിൽ വെച്ചാൽ മതി. അവനീ വീട്ടിൽ വന്നിട്ട് നീ പച്ചവെള്ളം പോലെ അവനെടുത്ത് കൊടുത്തില്ലെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് മാത്രമല്ല നിന്റെ മനസ്സിൽ എന്തോ ഉദ്ദേശമുണ്ട്. ദേ പ്രായപൂർത്തിയായ ആൺകുട്ടികളുള്ള വീടാ അത്, നിന്റെ കയ്യിലിരിപ്പൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. അപ്പൊ ആ സമയത്ത് വൈജയന്തിയുടെ മനസ്സിലേക്ക് വന്ന എന്താ, തൻ്റെ ഓഫീസിലെ സ്റ്റാഫ് പറഞ്ഞ കാര്യമാണ്, ശ്രീതു പറഞ്ഞ കാര്യമാണ്. കാരണം കാണാൻ കൊള്ളാന്ന് വെച്ചിട്ട് പെൺകുട്ടിയാണെങ്കിൽ പൈസ കൊടുത്ത് സ്വർണം കൊടുത്ത് അവരെ വശീകരിക്കാൻ ശ്രമിക്കുമെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനെ എന്തേലും ആയിട്ട് വന്നാണോ ഇവന്? അതെ, അടങ്ങി ഒതുങ്ങി നിന്നേ നിനക്ക് കൊള്ളാം ഇവിടെ, അല്ലെങ്കിൽ എന്തേലും ഊടായ്പ പരിപാടിയായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ രാത്രി തന്നെ നിന്നെ പറഞ്ഞു വിടുമെന്ന് പറയണം. അത് കേട്ട അലീന പറഞ്ഞു, അതെ എന്നെ അതിനെ കെട്ട് കിട്ടത്തില്ല, നിങ്ങൾ ഉദ്ദേശിച്ച പോലൊരു പെൺകുട്ടിയല്ല ഞാൻ. പിന്നെ ഇമ്മാതിരി സംസാരം എന്നോട് അടുത്ത് വേണ്ട, ഞാനൊരു ഓർഫനേജ് വളർന്ന നടത്തോണ്ട് എനിക്ക് എന്താ അതി അന്തസ്സും അഭിമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായെന്ന് ചോദിച്ചോണ്ട് കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുവാണ്. ആകെപ്പാടെ വൈജയന്തി നാണം കിട്ടുപോയി. വൈജയന്തി ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.